ഓഹോ, മാമൻ കടയിൽ പോയ നേരം കൊണ്ട് രണ്ടുപേരും കൂടെ ഓടിക്കളിക്കുകയാണല്ലോ. കൊള്ളാലോ. മാമൻ വന്നതേ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല. എന്തു പറഞ്ഞാലും മാമയ്ക്ക് പറ്റിയ കൂട്ടാളി തന്നെ കേട്ടോ നമ്മുടെ കുട്ടൂസ്. ദാ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നു. എന്താ കളി രണ്ടുപേരും. ആഹാ, നടക്കട്ടെ. നമ്മുടെ ചെറുക്കന് സന്തോഷം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. ഹായ്, നോക്കൂ നമ്മുടെ കുട്ടൂസേ മാമിയുടെ കയ്യിൽ വളരെ ഭദ്രമാണല്ലേ. നോക്കിയേ, എന്ത് സ്നേഹമുള്ള കളികളും. ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുട്ടൂസ് ഒരു അടവ് കാണിച്ച് കിടക്കുന്നുണ്ടോ അമ്മയുടെ പുറത്ത്. ഒരു മണിക്കൂറോളമായി സുഖ ഉറക്കവുമായി അമ്മ കിടക്കുമ്പോൾ ദാ നമ്മുടെ കുട്ടൂസ് ഇപ്പോഴാണ് കാണുന്നത്. നേരെ ചെന്നിട്ട് ഉറങ്ങുന്ന മട്ടിൽ, അതായത് പാൽ കുടിക്കാനുള്ള ഒരു ചെറിയ അടവാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഉറങ്ങിയൊന്നുമല്ല കേട്ടോ, അവനെ കണ്ടു കഴിഞ്ഞാൽ അവനും ഇതുപോലെ ഒരു മണിക്കൂറോളം അമ്മയുടെ കൂടെ ഉറങ്ങുകയായിരുന്നു. ആ ഒരു കണക്കായിട്ടാണ് അവൻ കിടക്കുന്നത്. സത്യത്തിൽ പാല് കുടിക്കാനുള്ള പുതിയ ഒരു അടവാണ്. എന്താ കഥയില്ലേ നമ്മുടെ ചെറുക്കൻ്റെ. അതുപോലെ എല്ലാവരും കണ്ടതാണേ മാമിയുടെ കൂടെ അവിടെ കിടന്ന് ചാടി കളിക്കുന്നത്. അതിനുശേഷം വന്ന് കിടന്ന ഒരു ഉറക്കമാണ് ഈ കാണിക്കുന്നത്. മാമൻ പിടിച്ച് നോക്കുകയാണേ. നോക്കിയേ, ഓ അയ്യയ്യോ, എന്തൊരു ഉറക്കം എൻ്റെ കൊച്ച്. ഇതാ മുഖം പോകുന്ന ഇവിടെ നോക്കിയേ, പാല് തിരയുകയാണ് കേട്ടോ. അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ടാണ് അമ്മ പാല് കറക്കി കാണിക്കുന്നത്, കളിക്കാനാണ് കേട്ടോ. അമ്മയുടെ അടുത്ത് കിടന്നിട്ട് അഞ്ച് മിനിറ്റ് പോലും ആയില്ല, എന്നിട്ട് അവൻ ഇത്ര ഉറക്കോ. എന്തൊരടവ് നോക്കിയേ. ഇതാ ഞാൻ ഇപ്പം കാണിക്കാം, കണ്ടോ അവൻ്റെ ഉറക്കം കാണിക്കുന്നുണ്ടോ? മണിക്കൂറുകളോളം ഉറങ്ങിയതുപോലെ. കള്ളനാണ് കേട്ടോ, മഹാ അടവ് പിടിച്ച ഒരു അടവ് പിടിച്ച കള്ളൻ തന്നെ. ആ ആ പാല് തിരയുന്നെന്ന് മനസ്സിലാകുമ്പോഴാണ് അമ്മ പാല് കറക്കിയ കാണിക്കുന്നത്. പാലൊന്നും കൊടുക്കൂല, എന്തായാലും ഈ അടവ് നടക്കൂല എന്നൊക്കെ അവന് മനസ്സിലായി. എന്തായാലും അവൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ വഴിക്ക് വന്നെന്ന് തോന്നുന്നു കേട്ടോ. അമ്മ മിക്കവാറും ഓടിക്കും. എന്നാൽ പിന്നെ മൂന്ന് മൂട് ചേമ്പ് കിളച്ച് മറിച്ചാലോ? കുട്ടൂസാ വാടാ, മാമന് ചെറിയൊരു പണിയുണ്ട്, അതുപോലെ നിനക്കും. ബാ വാഞ്ഞാട്ട് മൂന്ന് മൂട് ചേമ്പ് കിളച്ചെടുക്കാടാ, ബാ മാമൻ പോകുന്നേ. ഇതാ അങ്ങനെ ഞാനും കുട്ടൂസും കൂടെ പോവുകയാണ് കേട്ടോ. നമ്മൾ ചേമ്പ് പുഴുങ്ങും. അപ്പോൾ ഇനി നാലഞ്ച് ദിവസമല്ലേ ഞാനിവിടെ കാണൂ. അവസാനമായിട്ട് മൂന്ന് മൂടാണുള്ളത്, അതും കൂടെ ഒന്ന് കിളച്ച് നോക്കാം. ഉണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് ഞങ്ങൾ പുഴുങ്ങും കേട്ടോ. ഇതാ ഇത്ര ചെറിയ വിത്തുകളാണ്. ഇതാ ഇത് ഒരെണ്ണമാണ് കുറച്ച് വലിപ്പമുള്ളത്. എന്തായാലും നമുക്കൊരു പത്ത് പീസ് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് പേർക്ക് സുഖം. ചെറിയ ചെറിയ വിത്തുകളാണേ, നോക്കട്ടെ എങ്ങനെയെന്ന്.
ഇവനും കൂടെ കളിക്കണതും
അങ്ങനെ നമ്മുടെ കുട്ടൂസും ഉണ്ട് കേട്ടോ. അവസാനമായിട്ടുള്ള മൂന്ന് മൂട് ചേമ്പാണ് നമ്മൾ വലിച്ചിളക്കുന്നത്. അങ്ങനെ ചെറിയ വിത്തൊക്കെ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല.
അവിടെയൊക്കെ നിൽക്കും.
ഇതാ അവിടെ ഒരു വിത്തുണ്ട് കേട്ടോ, അതും കൂടെ ഇനി എടുക്കണം. കിട്ടുന്നതെല്ലാം ചെറിയ വിത്താണേ.
പോണം.
എന്തായാലും കുഴപ്പമില്ല, അത് മതി, ഉള്ളതായിക്കോട്ടെ അല്ലേ. ഇതാ നമ്മുടെ കുട്ടൂസ് നോക്കിയേ കാണിക്കുന്ന വേല. വലിയ മരത്തിൽ ചെന്ന് കയറിയിരിക്കുന്നുണ്ടോ? ആ കുരുമുളകൊക്കെ വളർന്നു കിടക്കുന്നവിടെ ഉറുമ്പൊക്കെ കാണൂടഞ്ഞിറങ്ങി വാ കുട്ടൂസാ, ബാ ബാ ബാ. അവിടെ എന്തെങ്കിലുമൊക്കെ കാണൂടാ ചെറുക്കാ. അവൻ്റെ കാര്യം കൊണ്ട് തോറ്റ് മാമനെ സഹായിക്കാൻ വന്നവനാണ് ആ മരത്തിലൊക്കെ ചെന്ന് കയറുന്നത്. ഇനി പോര്, വരു വരു, ജോലി ഒരുപാട് കിടക്കുന്നു, നിന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല, ബാ. ഇനിയുണ്ട് നിനക്ക് ജോലി. ഇനി എവിടെയൊക്കെ മാമൻ പോകുന്നറിയും ഇപ്പോഴ്. അങ്ങനെ അവസാനത്തെ മൂടാണ് നമ്മൾ ഈ തോണ്ടി മറിക്കുന്നത്. അതിലൊക്കെ ചെറുതായിരിക്കും കാണുന്നത് കേട്ടോ. നോക്കാം നമുക്ക്. യശോദൈ ഒറ്റ വെട്ടിലെടുക്കുകയാണ് കേട്ടോ. ആ, അതിൽ വേറൊന്നും വലിയ പിടുത്തമൊന്നും ഇല്ലായിരുന്നതാ. ഒരു വലിപ്പമുള്ളതുണ്ട്, അതുപോലെ ഒരു ചെറുതും മതി. അവസാനമായിട്ടുള്ള രണ്ട് വിത്തൂടെ കിട്ടി. അപ്പോൾ ഇന്നത്തെ കിളയലിൻ്റെ കഥ കഴിഞ്ഞു. മൂന്ന് മൂടെടുത്തതിലാണ് നമുക്ക് ഇത്രയും കിട്ടിയത്. ഇതാ ഇന്ന് വൈകിട്ട് നമുക്ക് പുഴുങ്ങാനുള്ള സംഭവമൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ ഒരു രസമല്ലേ? ഇതാ നല്ല ഫ്രഷായ വിത്തുകളാണ് കേട്ടോ. ഒരു വളങ്ങളും ചേർക്കാതെ നമ്മളിവിടെ നട്ടിരുന്നതാണ്. ഇതാ ഇത്രയൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല, ഇത് മതി, ധാരാളമാണ്. അപ്പോൾ ഇനി അടുത്തൊരു ജോലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇനി ഞാൻ എങ്ങോട്ട് നടന്നു പോയാലും നമ്മുടെ കുട്ടൂസ് മാമൻ്റെ ബേക്കുന്നേ ഇങ്ങനെ നടക്കും. അതവന് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. മാമൻ്റെ വാലിൽ പിടിച്ച് നടക്കാൻ കുട്ടൂസിന് വളരെ ഇഷ്ടമാണ്. ഇതാ ഞാൻ പോകുന്ന റൂട്ടേ അവൻ വരും. ഞാൻ എവിടെ നിൽക്കും അവിടെ അവന് നിൽക്കും. ഇതൊക്കെയാണ് പരിപാടികൾ. ഇതാ അവിടെ ഒരു ചക്ക നിൽപ്പുണ്ട്, അതെങ്ങനെയാണ് നോക്കാനാണ് ഞാനിങ്ങനെ നടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ പോകുമ്പോൾ നമ്മുടെ ചെറുക്കനും കൂടെ വരുമോ എന്ന് നോക്കാനും കൂടെയാണ് ഈ ഒരു പരീക്ഷണം കേട്ടോ. ഇതങ്ങനെ ഞാൻ എവിടെ പോയി നിന്നാലും അവിടെ എൻ്റെ അടുത്ത് നിൽക്കും. ഇത് ചെറിയ ചക്കയാണ്, ഇവന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ കാണിക്കുന്നത്. അവിടെ ഇരുന്ന് മലന്ന് നോക്കുന്നുണ്ട് എന്നോ. ഇതാ എൻ്റെ കൊച്ച് തളർന്നതാ വന്ന് കിടക്കുകയാണ്. ഓ, ജോലി മൊത്തം ചെയ്ത ചെറുക്കനാണ്. ഇതാ ഇവിടെ കിടന്ന് മറിയുന്നു. എന്താ വേലത്തരങ്ങളെന്നറിയോ? അവൻ തനിച്ചാണുള്ളതെന്നേ ഒരു കുറവ് ഞങ്ങൾ കാണിക്കാറില്ല. അവനോടൊത്ത് എന്തെങ്കിലും കോമഡിയൊക്കെ കാണിച്ച് ഒരു ദിവസം ഞങ്ങൾ കൊണ്ടുപോകും. ഇതാ അങ്ങനെയൊക്കെയുള്ള സന്തോഷമുള്ള കളികളാണ് തനിച്ചിരുന്ന്. എടാ ചിന്ന പൈതലേ, നീ തളർന്നു പോയടാ. ആഹാ, നീ വെള്ളത്തിൽ കിടന്ന് നീന്തി കളിക്കുകയാണോ? വരുന്നില്ലേ അങ്ങോട്ട്? എന്നെ നോക്കുന്നുണ്ടോ? എടാ പാവം പിടിച്ചാനെ എഴുന്നേറ്റ് വാ. ഓ, ജോലി ചെയ്ത് തളർന്നു പോയി എൻ്റെ കൊച്ച്. ഇതാ നോക്കിയേ, ഇവിടെ വന്ന് കിടക്കുകയാണല്ലോ. എന്ത് പറ്റി, അത്രയ്ക്ക് ക്ഷീണമോ ജോലിക്ക്? അതുപോലെ ഇനി മാമൻ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ എന്നും പറഞ്ഞാണ് ആ നോക്കി കിടക്കുന്നത്. ആ, മാമൻ്റെ കൂടെ അവരെ വലിയ ഇഷ്ടമാണ്. ദാ അതുപോലെ തന്നെ നമ്മുടെ കുഞ്ചുമോള് രംഗത്തെത്തിയിട്ടുണ്ട്. എന്തോ അവൾ കണ്ടു കേട്ടോ. അവിടെയൊക്കെ വളരെ ചെക്കിങ് നടത്തുകയാണ്.
ആ ഇങ്ങോട്ട് വരാനുള്ള പരിപാടിയാണ് കേട്ടോ. വളരെ തിരക്ക് പിടിച്ച ജോലിയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ദിവസത്തെ വീഡിയോയിൽ വന്നപ്പോഴേ കുഞ്ചുമോക്ക് പേടിയൊക്കെ കുറേ മാറിക്കഴിഞ്ഞു. നമുക്ക് ചെറുതായിട്ടൊക്കെ അവളെ പുറത്ത് തൊടാനൊക്കെ പറ്റും. അങ്ങനെ ചീറി ഓട്ടമൊന്നുമില്ല. പേടിച്ച് ഓട്ടമൊക്കെ ഉണ്ടെങ്കിലും വളരെ പഴയത് കണക്കുള്ള പേടിയൊന്നുമില്ല, കുറച്ച് മാറിയിട്ടുണ്ട്. ഞാനങ്ങനെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്തോട്ട് ചെന്നാൽ ഓടുന്നതാണ്. ഇപ്പം അത്ര പേടിയൊന്നുമില്ല. അങ്ങനെ സുന്ദരിക്ക് ഞങ്ങളോടുള്ള ഇഷ്ടം കൂടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോവുകയാണ് പിള്ളേരുടെ കഥയുമായി. എന്നാൽ പിന്നെ കുഞ്ചുമോളെ ഒന്ന് കളിപ്പിച്ച് കാണിക്കാം. അവളെ ഇണങ്ങണമല്ലോ. ഇതാ നോക്കി കിടക്കുകയാണ്. ആഹാ, തലയൊക്കെ ഇട്ട് വെട്ടിക്കുന്നല്ലോ. കളിക്കാൻ ഇഷ്ടമുണ്ടോ? അതുപോലെ തന്നെ ഇനി കുറച്ചുകൂടെ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ കുഞ്ചുമോള് ഓടും കേട്ടോ. ഇത്ര അടുത്തൊക്കെ ചെല്ലാൻ പറ്റൂ. നമുക്ക് നോക്കാം എന്തായാലും. ആഹാ, പറയും മുമ്പേ ഓടിപ്പോയി. ഇതാ നമ്മുടെ കുട്ടൂസ് ഇതാ കിണറ്റിൻ്റെ മേളിൽ ഇറങ്ങടാഞ്ഞ്. അപ്പോൾ അവിടെ എന്തോ ചെയ്യുന്നത് നോക്കിയാണ്. കണ്ണു വെട്ടിച്ച് ആ കിണറ്റിൻ്റെ മേലെ ആ കയറ് പിടിക്കുകയാണ്. ഇവനെ എന്താ ചെയ്യുക? ഇത്രയും സ്ഥലം കിടന്നിട്ടേ ഇറങ്ങടാഞ്ഞ്. ഇതാ വന്ന് കിടക്കുന്ന. വീണ്ടും നമ്മുടെ പഴയ സ്ഥലത്ത് വന്ന് മറിഞ്ഞ് കളിക്കുകയാണ്. നല്ല തൂത്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്നുണ്ടേ, കിടക്കാൻ കൊള്ളാം. അപ്പോൾ ഇന്നത്തെ Video എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വൈൻഡപ്പ് ചെയ്യല്ലേ? അതെ, എല്ലാവരും കണ്ടെങ്കിൽ Video വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു Video ആയിട്ട് ഇനിയും ഞങ്ങൾ ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബബായ്.